എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീഡിയോയിലേക്ക് നമ്മൾ തിയേറ്റർ കണ്ടതിൻ്റെ കാര്യങ്ങൾ നോക്കുമ്പോൾ ഈ ഇടയ്ക്ക് നമ്മുടെ ഒരു തിയേറ്ററിനകത്ത് ഒരു വിഷയം കിടക്കുന്നുണ്ടായിരുന്നു. ത്രിശൂർ ജില്ലയിലെ Shivadham Cinemas-ലാണ്. നമുക്ക് ആദ്യം ആ വീഡിയോസ് ഒന്ന് കാണാം, അതിനുശേഷം നമുക്ക് ഓരോ കാര്യങ്ങളായിട്ടൊന്ന് പറയാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആ നടന്നൊരു പ്രശ്നത്തിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് നമുക്കിവിടെ പ്ലേ ചെയ്യാം.
ഇന്റർവെല്ലായപ്പോൾ അരമണിക്കൂറോളം ഉണ്ടായിരുന്നു ഇവരുടെ പരസ്യം കണ്ടിട്ട് ഞാൻ തിയേറ്ററിന് പുറത്തിറങ്ങിയിരുന്നു. ഇന്റർവെൽ കഴിയണേക്കാൾ മുമ്പ് തിരിച്ചു വന്ന് തന്നെ തിയേറ്ററിലെ സെക്യൂരിറ്റീസ് ഉള്ളിലോട്ട് കടത്തി വിട്ടില്ല. എന്നെ പിടിച്ച് ഗേറ്റിന് പുറത്താക്കി ഗേറ്റ് പൂട്ടും ചെയ്തു. എന്നിട്ട് ഇനിയിപ്പം എന്നെ തിയേറ്ററിന്റെ കോമ്പൗണ്ടിലോട്ട് കടത്തി വിടില്ല എന്നും ഇനി കുറച്ച് നേരം കഴിഞ്ഞ് സിനിമ കഴിയാറാകുമ്പോൾ എന്നെ കടത്തി വിടില്ലെന്നും ഇതാണ് ഇവിടുത്തെ തിയേറ്ററിന്റെ നിയമം എന്ന് അവർ പറഞ്ഞു. അങ്ങനെ അവിടെ സെക്യൂരിറ്റീസ് സിനിമ കഴിയാറാവണവരെ ഏകദേശം ഒരു മണിക്കൂറോളം എന്നെ പുറത്ത് നിർത്തിയിട്ടാണ് ഉള്ളിലോട്ട് പോലും ഗേറ്റിന് പുറത്തോട്ട് കാല് വയ്ക്കരുത്, എങ്ങാനും പുറത്തായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഉള്ളിലോട്ട് കടത്തി വിടില്ല.
ിൻ്റെ വീഡിയോസൊക്കെ കണ്ടല്ലേ? എന്നാൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. തിയേറ്റർ ബ്ലോഗൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഓരോ തിയേറ്ററിലെ അവസ്ഥയെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. പല തിയേറ്ററിലും മദ്യപിച്ച് ആൾക്കാർ വരാറുണ്ട്. അതിനെ നമ്മുടെ തിയേറ്റർ സ്റ്റാഫ് നല്ല രീതിയിൽ പറഞ്ഞു വിടാറുണ്ട്. ചിലർ അകത്ത് കയറി വിഷയം ഉണ്ടാക്കാറുണ്ട്. അത് പല ഫാമിലീസും ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ കൂടുതലും ഇങ്ങനെയുള്ള നല്ല ഡീസൻറ്റ് തിയേറ്ററുകൾ ഏറ്റവും കൂടുതൽ ഫാമിലികളാണ് പ്രത്യേകിച്ച് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള തിയേറ്ററുകളിലൊക്കെ എന്ത് ചെയ്യും, മദ്യപിച്ച് വരുന്നവരൊക്കെ തിരിച്ച് കയറ്റത്തില്ല. ഇനി നമുക്ക് കുറച്ച് കാര്യം അല്ലാതെ പറയാം. എല്ലാ സിനിമാ തിയേറ്ററിലും ഉള്ള ഒരു റോള് തന്നെയാണ് ഇത്. ഒരു സിനിമ കഴിയും വരെ ആൾ അവിടെ വേണം എന്നുള്ളത് ഉള്ള ഒരു കാര്യം തന്നെയാണ്. ഇതിനിടയിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചു വന്നാൽ തിരിച്ചൊരിക്കലും നമ്മുടെ തിയേറ്ററിൽ കയറ്റില്ല. അത് എല്ലാ തിയേറ്ററിലും ഉള്ള ഒരു റൂള് തന്നെയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതിന് കുറച്ച് കാരണങ്ങളുണ്ട്. എന്താണെന്ന് നോക്കിയാലോ. ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പോകുന്ന ആൾ എന്തെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യം ചെയ്തിട്ടാണ് തിരിച്ചു വരുന്നതെങ്കിൽ, അതുപോലെ ചെയ്തിട്ടൊക്കെ വരികയാണ്, അയാൾ പറയുകയാണ് ഞാൻ തിയേറ്ററിൽ ഇരിക്കുമായിരുന്നു, പണം കാണുമായിരുന്നു, എനിക്കിതിനകത്ത് യാതൊരു പങ്കുമില്ല, എൻ്റെ ടിക്കറ്റുണ്ട് തിയേറ്ററിൻ്റെ, നോക്ക് എന്ന് പറഞ്ഞാൽ ആ കേസിൽ നിന്ന് ഊരിപ്പോകാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു കാര്യം തന്നെയാണത്. സിനിമാ തിയേറ്ററിൽ ഇങ്ങനെയൊക്കെ നടക്കുകയാണെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പോവാം, എന്നിട്ട് തിരിച്ചു വന്ന സിനിമ കാണാം, ഒരു തിയേറ്ററിലും അനുവദിക്കത്തില്ല. ഇങ്ങനെയുള്ള പല കേസുകളും കാര്യങ്ങളും നടക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ഓരോ സ്ട്രിക്റ്റ് ഓരോ തിയേറ്ററും ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പോകുന്ന ആൾ തിയേറ്ററിൽ നിന്ന് പുറത്ത് പോകുന്ന ആൾ മദ്യപിച്ചിട്ട് വല്ലതും വരികയാണെങ്കിൽ ഇരിക്കുന്ന തൊട്ടപ്പുറത്തിരിക്കുന്ന ഫാമിലീസാണെങ്കിൽ വളരെ അധികം ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാകും. നിങ്ങളൊരു ഫാമിലിയായിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു മക്കളുമായിട്ടാണ് പോകുന്നത്, ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ഇങ്ങനെ തിയേറ്ററുകളിൽ അപ്പം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെ പോകാൻ പറ്റുമോ? പോയി കഴിഞ്ഞാൽ ആ പോകുന്ന, അതായത് നിങ്ങളുടെ സീറ്റിനകത്ത് ഇരുന്ന ആളല്ലായിരിക്കും ചിലപ്പോൾ രണ്ട് പെഗ് അടിച്ചിട്ട് വരുമ്പോൾ ഉണ്ടാകുന്നത്. വളരെ രീതിയിൽ തന്നെ ആയിരിക്കും വൊമിറ്റ് ചെയ്യാം, പിന്നെ സംസാരിക്കുന്ന രീതികൾ മാറും, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. ഞാൻ പല തിയേറ്ററിലും കണ്ടിട്ടുണ്ട് മദ്യപിച്ചൊക്കെ വന്ന് തിയേറ്ററിൻ്റെ അടുത്ത് കിടന്ന് പ്രശ്നം ഉണ്ടാക്കും, ടിക്കറ്റ് കൊടുക്കാത്തതിന്. ഇതെല്ലാം ഉണ്ടായിട്ട് തന്നെയാണ് തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ തന്നെ മദ്യപിച്ച് അകത്തോട്ട് കയറ്റരുത്. അതുപോലെ തന്നെ മറ്റേ റൂളും ഉള്ളതാണ്. അത് അങ്ങനെയുള്ള കാലം കേസുകൾ നമ്മുടെ കേരളത്തിലും പല സ്ഥലങ്ങളിലും നടന്നിട്ടുണ്ടായതുകൊണ്ടാണ് അങ്ങനെയുള്ള റൂളുകളും കാര്യങ്ങളും നമ്മുടെ തിയേറ്ററിനകത്ത് വെക്കുന്നത്.
നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, വൊമിറ്റ് ചെയ്ത് നിങ്ങളുടെ ദേഹത്തോട്ടോ കാര്യങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും, നിങ്ങൾ സ്റ്റാഫിനെ വിളിക്കും, സ്റ്റാഫ് വന്ന് ആ ആളെ പിടിച്ച് പുറത്താക്കും. ഇങ്ങനെയുള്ള വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ടാവാതിരിക്കാനാണ് നമ്മുടെ Shivadham Cinemas അത് നേരത്തെ തന്നെ ചെയ്തത്. എന്തായാലും Shivadham Cinemas-ൻ്റെ തിയേറ്ററിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റുമില്ല, ചെയ്തത് നല്ല കാര്യം തന്നെ. എന്തായാലും നല്ല കാര്യം തന്നെയാണ്. കാര്യം ഒരു ഫാമിലി ഓഡിയൻസ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു നല്ല അടിപൊളി ഒരു തിയേറ്റർ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഫാമിലി ഓഡിയൻസാണ് നമ്മളെ തിയേറ്ററിനെ കാണിക്കുന്നത്. കാര്യം നല്ല രീതിയിൽ മെയിൻ്റെനൻസും കാര്യങ്ങളും എല്ലാം ചെയ്ത് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഫാമിലിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതി ഒരിക്കലും ആ തിയേറ്റർ ചെയ്യത്തില്ല. അത് കാരണമാണ് അവരത് മുൻകൂട്ടി അത് കണ്ട് അത് ചെയ്തു. ആ തിയേറ്ററിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഇതിൽ നിന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. പിന്നെ അതുപോലെ നിങ്ങൾ ആ തിയേറ്ററിനകത്ത് ഫാമിലിയായിട്ടൊക്കെ സിനിമയും കാര്യങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും മോശം അനുഭവം കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തോ. Okay, bye.